ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകുന്നത് എറണാകുളത്തേക്കാണ് കേട്ടോ. ചെറിയൊരു കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ട്രെയിനിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മയുടെ അനുജത്തിമാരും മോളും കുഞ്ഞും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി എറണാകുളത്തേക്ക് പോകുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി കുറേ നേരം ഒരു 4-5 മണിക്കൂർ എന്തായാലും ഉണ്ടല്ലോ നമുക്ക് ആ ഒരു വൈബ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പം ഞാനും എൻ്റെ തട മോളും കൂടെ കയറി മണ്ടയിലിരുന്നായിരുന്നു. ഞങ്ങളവിടെ നിന്നിട്ട് ഒരേ ബഹളം, ഫുഡ് കഴിക്കുകയും എന്താ പറയുക, അങ്ങോട്ട് കൊടുക്കുന്നു ഇങ്ങോട്ട് കൊടുക്കുന്നു, അവർ താഴെ നിന്ന് കഴിക്കുന്നു, ഞങ്ങൾ മുകളിൽ നിന്ന് കഴിക്കുന്നു. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അത് കഴിയുമ്പോൾ ദാ എറണാകുളത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഉമ്മയുടെ അനുജത്തിയുടെ മോന് എറണാകുളത്താണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിൽ വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റാണിത്. അപ്പോൾ ഞങ്ങൾ ആ ഫ്ലാറ്റിലേക്ക് പോയി. ഓൾമോസ്റ്റ് നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി പെട്ടെന്ന് ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ ഞങ്ങൾ ആ ഫ്ലാറ്റിലേക്ക് കയറി. ഇതൊരു എന്താ പറയുക, ഒരു 3 BHK ഫ്ലാറ്റാണ് കേട്ടോ. ഒരു അടിപൊളി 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 ഫ്ലാറ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കൊണ്ടുവന്നായിരുന്നു, കാരണം 2 ദിവസം ഇനി എന്തായാലും പുറത്തുനിന്നല്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഓരോ റൂമിലായിട്ട് ഇങ്ങനെ കയറി കിടക്കും. എല്ലാ റൂമിലും AC-യും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര വൈബ്, ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ എല്ലാ റൂമിലും കയറി ഇറങ്ങി. അങ്ങനെ എല്ലാ റൂമിലും ബാൽക്കണിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാ റൂമും കയറി ഇറങ്ങി കണ്ടു. സൂപ്പറായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഈ കിച്ചണാട്ടോ. ശരിക്കും അവിടെ ആൾ താമസമില്ല, അവർ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടൊക്കെ വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് ഫ്ലാറ്റ് കിടന്നപ്പോൾ ഞങ്ങൾ അവിടെ പോയി സ്റ്റേ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ബാൽക്കണി. ഇത് കലൂരാണ് കേട്ടോ സ്ഥലം, എറണാകുളം കലൂരാണ്. ഞങ്ങൾ 8-ാമത്തെ ഫ്ലോറിലാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത് ഞങ്ങളുടെ ഫ്ലാറ്റ്. അങ്ങനെ അവിടെ നിന്ന് നിൽക്കുമ്പോൾ മെട്രോ വരുന്നതും പോകുന്നതും ഭയങ്കര ഫുൾ കൊച്ചി ഫുള്ള് കാണാം കേട്ടോ. ഫുള്ളെന്ന് പറഞ്ഞാൽ ഫുൾ ഓൾമോസ്റ്റ് എല്ലാം കാണാം. അത് കഴിഞ്ഞ് ഞങ്ങൾ നക്ഷത്ര ഗോൾഡ് ആൻഡ് ടൈമിലേക്ക് പോകുന്ന രംഗമാണ് ഈ കാണുന്നത്. അങ്ങനെ എല്ലാവരും കൂടി റെഡിയായി നമ്മൾ ഷംനത്താട ഷോപ്പിലേക്ക് പോകുന്ന രംഗമാണ് ഈ പറയുന്നതൊക്കെ. പക്ഷേ അവിടുത്തെ ബഹളവും ഒച്ചപ്പാടും കാരണം ഞങ്ങൾ അവിടുത്തെ വോയിസ് ഇടുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ബ്രദറ് ഞങ്ങളെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ടൈമിലേക്ക് കൊണ്ടുപോകണം. അതിനിടയ്ക്ക് നമുക്ക് ചെറിയൊരു വിശപ്പ് വന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി പോകുന്ന വഴിക്ക് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ അടുത്തായിട്ട് ഒരു എന്താ പറയുക കുഞ്ഞു ഷോപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ കയറി ഒരു കപ്പ ബിരിയാണി കഴിച്ച് ചായ കുടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ആ നക്ഷത്രയിലെത്തി. ഞങ്ങൾ ഓൾമോസ്റ്റ് കുറച്ച് സ്വർണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഗോൾഡ് ബാംഗിൾസ് ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ബാംഗിൾസ് നോക്കാനായിട്ട് കയറി. നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് അവിടെയുള്ള ചേട്ടന്മാരൊക്കെ നല്ല ഫ്രണ്ട്ലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഓക്കെ ഓക്കെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് തിരഞ്ഞെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഒത്തിരി ടൈം എടുത്ത് നോക്കണം. പിന്നെ ഞങ്ങൾ ഇവിടെ നോക്കിയതിന് ശേഷം ഞങ്ങൾ അടുത്ത നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട് അവരുടെ അടുത്ത് തന്നെ വേറൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയപ്പോൾ കുറച്ചുകൂടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല തിരക്കും, എന്താ പറയുക, നല്ല കളക്ഷൻസും കാര്യം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വളയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ദേ അരിപ്പ എന്നുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വന്നത്. അങ്ങനെ എൻ്റെ ഇത്ത കാനഡയിൽ നിന്ന് വന്നത് കാരണം ഇത്താടെ ചിലവായിരുന്നു കേട്ടോ ഫുള്ള്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അരിപ്പയിൽ പോയി. അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. നല്ല ഫുഡൊക്കെ സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എല്ലാവരും കൂടി ഇത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ എല്ലാവരും അങ്ങനെ ഒരു സൈക്കിളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി സൈക്കിളിലൊക്കെ കയറി ഇരുന്നിട്ട് ശേഷം ഞങ്ങൾക്ക് ലാസ്റ്റ് ടൈം ഞങ്ങൾക്ക് സീറ്റ് കിട്ടി കേട്ടോ. ഓൾമോസ്റ്റ് 10:30 എന്തോ ആയി. എന്നാൽ സീറ്റ് കിട്ടി. വിശന്നിട്ട് വയ്യാന്നുള്ള മട്ടിലാണ് ഇത്തടെ മോളിരിക്കുന്നത്. അങ്ങനെ അതേ സൂപ്പ് കൊണ്ടുവന്ന് എല്ലാവരും കൂടെ സൂപ്പൊക്കെ ഷെയർ ചെയ്ത് കുടിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഫുഡ് വന്നത്. പൊറോട്ട, പിന്നെ ബിരിയാണി, അൽഫാം, അങ്ങനെ എന്തൊക്കെയോ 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 നമ്മളിങ്ങനെ ഓർഡർ ചെയ്തു. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് ദേ തിരിച്ചെത്തി.
അങ്ങനെ തിരിച്ചെത്തി. നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലേക്ക് കയറി കേട്ടോ. ഫ്ലാറ്റിൽ കയറി നൈറ്റിലെ വൈബാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത് ബാൽക്കണിയിൽ നിന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുവരെ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും വീഡിയോസ് വരുന്നതായിരിക്കും.